അമേരിക്കയുടെ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നാലെ രാജ്യത്തിൻ്റെ വിസ്തൃതി കൂട്ടാൻ ഇറങ്ങിയിരിക്കുകയാണ് Donald Trump. ലോകത്തെ ഏറ്റവും വലിയ ദ്വീപായ ഗ്രീൻലാൻഡിൽ അദ്ദേഹം നോട്ടമിട്ടിരിക്കുന്നു. പനാമ കനാലിൻ്റെ നിയന്ത്രണം വേണം, കാനഡയെ അമേരിക്കയുടെ അമ്പത്തിയൊന്നാം സംസ്ഥാനമാക്കണം, മെക്സിക്കോ ഉൾക്കടലിൻ്റെ പേരുമാറ്റണം എന്നിങ്ങനെയായിരുന്നു ട്രംപിൻ്റെ ആഗ്രഹങ്ങൾ. പ്രസിഡന്റായി ചുമതലയേറ്റതിന് തൊട്ടു പിന്നാലെ തന്നെ മെക്സിക്കൻ ഉൾക്കടലിൻ്റെ പേര് അമേരിക്കൻ ഉൾക്കടലെന്ന് ട്രംപ് മാറ്റുകയും ചെയ്തിരുന്നു. greenland കൈക്കലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പട്ടാളത്തെ ഉപയോഗിച്ച് പിടിച്ചെടുക്കണമെന്നാണ് ഭീഷണി. അമേരിക്കയുടെ സാമ്പത്തിക സുരക്ഷയ്ക്ക് അത് അത്യാവശ്യമാണെന്നാണ് ട്രംപിൻ്റെ വാദം. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള തൻ്റെ ഭരണകാലത്ത് ഗ്രീൻലാൻഡിൽ കണ്ണുവെച്ചതാണ് ട്രംപ്. എന്നാൽ ഗ്രീൻലാൻഡിനെ സ്വന്തമാക്കുക ട്രംപിന് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനായി ബ്രിട്ടൻ കൂടി മനസ്സ് വെച്ചാലേ ട്രംപിൻ്റെ ആഗ്രഹം സാധിക്കുകയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ഒരു ഉടമ്പടി പ്രകാരം ഗ്രീൻലാൻഡിനെ ആർക്കെങ്കിലും കൈമാറണം എങ്കിൽ ആദ്യം ബ്രിട്ടനോട് അനുവാദം വാങ്ങാൻ ആവശ്യപ്പെടണം. അവർ തയ്യാറായില്ലെങ്കിൽ മാത്രമേ മറ്റാർക്കെങ്കിലും അത് സ്വന്തമാക്കാൻ കഴിയുള്ളൂ. വുഡ്രോ വിൽസൺ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലത്ത് ഡെൻമാർക്കിൻ്റെ കൈവശം ഉണ്ടായിരുന്ന കുറേ ദ്വീപുകൾ ഇരുപത്തഞ്ച് ദശലക്ഷം ഡോളർ നൽകി അമേരിക്ക സ്വന്തമാക്കിയിരുന്നു. ഈ സമയത്ത് greenland കൂടി വാങ്ങാൻ അമേരിക്ക ശ്രമിച്ചു എങ്കിലും ഡെൻമാർക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ആ സമയത്ത് കാനഡ ബ്രിട്ടൻ്റെ കോളനിയായിരുന്നു. അതുകൊണ്ട് തന്നെ അതിർത്തിയിലുള്ള greenland വിട്ടുകൊടുക്കാൻ ബ്രിട്ടൻ തയ്യാറായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ട്രംപ് ഡെൻമാർക്ക് പ്രധാനമന്ത്രി മെറ്റെ ഫെഡറിക്സണുമായി ഇക്കാര്യം ഫോണിൽ ചർച്ച ചെയ്തിരുന്നു. ഇതിനു മുമ്പ് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയും ഡെൻമാർക്കിലെ വിദേശകാര്യ മന്ത്രിയുമായി ചർച്ച നടത്തിയിരുന്നു. തികച്ചും സൗഹാർദ്ദപൂർവമായിരുന്നു ഈ ചർച്ച നടന്നത്. എന്നാൽ പിന്നീട് ട്രംപ് പ്രധാനമന്ത്രിയുമായി ഫോണിൽ ചർച്ച നടത്തിയത് അത്ര സുഖകരമായ രീതിയിൽ ആയിരുന്നില്ല. നാൽപ്പത്തഞ്ച് മിനിറ്റ് നീണ്ടുനിന്ന സംഭാഷണം അടിച്ചു പിരിയുകയായിരുന്നു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. വേണ്ടി വന്നാൽ ബലം പ്രയോഗിച്ച് greenland പിടിച്ചെടുക്കുമെന്ന് ട്രംപ് പറഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. greenland പ്രധാനമന്ത്രി മ്യൂട്ട് എഗേദയും ട്രംപിന്റെ നിലപാടിനോട് യോജിക്കുന്നില്ല. ലോകത്തെ ഏറ്റവും വലിയ ദ്വീപാണ് ആർട്ടിക്കിൽ സ്ഥിതി ചെയ്യുന്ന greenland. മുൻപ് ഡെൻമാർക്കിന്റെ കോളനിയായിരുന്നു ഇവിടം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ ഡെൻമാർക്കിന്റെ കീഴിലുള്ള സ്വയംഭരണ പ്രദേശമാണ്. നൂക്കാണ് തലസ്ഥാനം. വർഷത്തിൽ രണ്ടു മാസം മാത്രം സൂര്യപ്രകാശം ലഭിക്കുന്ന ഗ്രീൻലാൻഡിന്റെ എൺപത് ശതമാനം പ്രദേശവും മഞ്ഞുമൂടിക്കിടക്കുന്നു. ബാക്കി ഭാഗത്തെ അമ്പത്തിയാറായിരം പേർ താമസിക്കുന്നു. അതിലേറെയും തദ്ദേശീയരായ ഇന്യൂട്ടുകളാണ്. മീൻപിടുത്തമാണ് വരുമാന മാർഗം. ഡെൻമാർക്ക് സർക്കാർ നൽകുന്ന വാർഷിക ഗ്രാന്റാണ് മൊത്ത ആഭ്യന്തര വരുമാനത്തിന്റെ അഞ്ചിലൊന്നും എത്തുന്നത്. ഗ്രീൻലാൻഡിൽ തെരഞ്ഞെടുപ്പും സ്വന്തം പ്രധാനമന്ത്രിയുമുണ്ട്. നാടിൻ്റെ നയങ്ങൾ തീരുമാനിക്കുന്നത് ഗ്രീൻലാൻഡുകാർ തന്നെ. പക്ഷേ വിദേശകാര്യവും സൈനികകാര്യവും ഡെൻമാർക്കാണ് നോക്കുന്നത്.